അപ്പോൾ ഇന്ന് നമ്മൾ പ്രാക്ടീസ് ചെയ്തുകൊണ്ട് പഠിക്കാൻ പോവാണ് കേട്ടോ. അതായത് നമ്മൾ ഡെയിലി ലൈഫിൽ യൂസ് ചെയ്യുന്ന കുറച്ച് സെൻറ്റൻസുകളെ പ്രാക്ടീസ് ചെയ്ത്, അതായത് ഞാൻ പറയുന്നതിനോടൊപ്പം തന്നെ നിങ്ങളും പറഞ്ഞുകൊണ്ടേയിരിക്കുക. ഒരു 2-3 ടൈംസ് ഓരോരോ സെൻറ്റൻസുകളും പറഞ്ഞുകൊണ്ട് നമുക്ക് പഠിക്കാം. അപ്പോൾ ഈ ഒരു കുറച്ച് വലിയ ലെങ്തി ആയിട്ടുള്ള ക്ലാസ്സാണ്. ഇത് കഴിയുന്നതോട് കൂടിയിട്ട് നമ്മളുടെ കോമൺ ആയിട്ടുള്ള ബേസിക് സെൻറ്റൻസസ് ഒക്കെ നിങ്ങൾക്ക് മനസ്സിലാക്കാനും പറയാനും സാധിക്കും. ഓക്കെ, അപ്പോൾ വീഡിയോ അവസാനം വരെ കാണുക, കാരണം ഇത് എല്ലാം ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സെൻറ്റൻസുകളാണ്. അതുകൊണ്ട് തന്നെ വീഡിയോ അവസാനം വരെ കാണണം കേട്ടോ. ഓക്കെ, അപ്പോൾ നമുക്ക് നമ്മുടെ ക്ലാസ്സിലേക്ക് കടക്കാം കേട്ടോ. അപ്പോൾ ആദ്യത്തെ സെൻറ്റൻസ് എന്ന് പറയുന്നത് എന്നെ സഹായിക്കൂ. എങ്ങനെയാ പറയാ? എങ്ങനെയാ പറയാ സേറ, എന്നെ സഹായിക്കൂ എന്ന്?
Help me.
Help me. അപ്പോൾ നമ്മളൊരാളോട് പറയാണ് എന്നെ സഹായിക്കൂ, ഹെൽപ്പ് മീ. ഇപ്പം തന്നെ പറഞ്ഞു വെക്കുക, ഹെൽപ്പ് മീ, എന്നെ സഹായിക്കൂ എന്നിങ്ങനെ പറയും, ഹെൽപ്പ് മീ. ഇനി നമുക്ക് അടുത്ത സെൻറ്റൻസ് നോക്കാം. എനിക്ക് ഉറപ്പാണ്. എങ്ങനെ പറയും?
I am sure.
Yes, നമുക്ക് എനിക്ക് ഉറപ്പാണ് എന്ന് നമ്മൾ ഒരാളോട് പറയണമെങ്കിൽ I am sure എന്ന് പറഞ്ഞാൽ മതി കേട്ടോ. സോ പറയുക, എന്നോടൊപ്പം തന്നെ പറയുക, എനിക്ക് ഉറപ്പാണ് എന്ന് പറയാനായിട്ട് I am sure. Okay, ഉറപ്പ് എന്നതിന് ഷുവർ എന്നാണ്, SURE കേട്ടോ. സോ I am sure എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ഉറപ്പാണ് എന്നാണ്. ആൻഡ് the next one, ഞാൻ ഉണർന്നിരിക്കുകയാണ്. ഓക്കെ, എങ്ങനെ പറയും?
I am awake.
I am awake. Okay, ഉണർന്നിരിക്കുക എന്നതിന് അവേക്ക് എന്ന് പറയാം. സോ I am awake എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഉണർന്നിരിക്കുകയാണ്. ഓക്കെ, not ചെയ്യുക, ഞാൻ ഉണർന്നിരിക്കുകയാണ്. I am awake, I am awake, ഞാൻ ഉണർന്നിരിക്കുകയാണ്. നെക്സ്റ്റ്, പതുക്കെ ചെയ്യ്.
Slow down.
Very good, slow down. Okay, നമുക്ക് ഒരാളോട് പറയണം നമ്മൾ പതുക്കെ ചെയ്യ് എന്നെങ്ങനെ പറയും? Slow down. Okay, പതുക്കെ ചെയ്യ്, സ്ലോ ഡൗൺ. പതുക്കെ, സ്ലോ, പതുക്കെ, കുറച്ചും കൂടി താഴേക്ക് എന്ന അർത്ഥത്തിനാണ് ഡൗൺ എന്ന് പറയുക. അപ്പോൾ സ്ലോ ഡൗൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പതുക്കെ ചെയ്യുക എന്നാണ് കേട്ടോ. നെക്സ്റ്റ്, തീർച്ചയായും അല്ലെങ്കിൽ ഉറപ്പായും എന്നിങ്ങനെ പറയും?
Definitely.
Definitely. Okay, നമ്മളെപ്പോഴും പറയും ഉറപ്പായിട്ടും ഞാൻ ചെയ്യും, ഡെഫിനറ്റ്ലി, അല്ലെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ ചെയ്യും, ഡെഫിനറ്റ്ലി. ഓക്കെ, അപ്പോൾ നോട്ട് ചെയ്യുക, നമ്മളൊരാളോട് പറയാണ് ഉറപ്പായിട്ടും അല്ലെങ്കിൽ തീർച്ചയായിട്ടും എന്ന് പറയാനായിട്ട് നമ്മൾ യൂസ് ചെയ്യുന്നത് ഡെഫിനറ്റ്ലി എന്നുള്ള വാക്കാണ് കേട്ടോ. നെക്സ്റ്റ്, നമ്മൾ ഒരാളോട് വെറുപ്പ് കാണിക്കാനായിട്ട് നമുക്ക് എങ്ങനെ പറയാൻ പറ്റും? അതായത് ഞാൻ ടോമിനെ വെറുക്കുന്നു, ഇങ്ങനെ പറയും.
I hate Tom.
Okay, ഞാൻ ടോമിനെ വെറുക്കുന്നു, അതായത് ഒരാളോടുള്ള വെറുപ്പ് നമ്മൾ കാണിക്കുകയാണ്. So I hate Tom. Okay, hate എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെറുക്കുക. സോ I hate Tom എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ടോമിനെ വെറുക്കുന്നു എന്നാണ് കേട്ടോ. സോ I hate Tom, ഞാൻ ടോമിനെ വെറുക്കുന്നു. ആൻഡ് the next, എനിക്ക് നിന്നെ ഇഷ്ടമാണ്. ഒരാളോടുള്ളൊരു സ്നേഹം എക്സ്പ്രസ് തന്നെ ചെയ്യാണ് കേട്ടോ. ആദ്യം വെറുപ്പ്, ഇനി നമ്മൾ സ്നേഹം എക്സ്പ്രസ് ചെയ്യാണ്. എങ്ങനെ പറയും?
I like you.
Yes, I like you. എനിക്ക് നിന്നെ ഇഷ്ടമാണ്. ലൈക്ക് എന്ന് പറഞ്ഞാൽ ഇഷ്ടം. So I like you. You എന്ന് പറയുമ്പോൾ നിങ്ങൾ. സോ I like you, എനിക്ക് നിങ്ങളെ ഇഷ്ടമാണ്. നെക്സ്റ്റ്, ഇത് നിങ്ങളുടേതാണ്.
It's yours.
It's yours. Okay, ഇത് നിങ്ങളുടേതാണ്. It's yours. ഇപ്പം തന്നെ പഠിച്ചു വെക്കുക, ഇത് നിങ്ങളുടേതാണ്, ഇത് നിന്റെയാണ് എന്ന് പറയാനായിട്ട് നമ്മൾ യൂസ് ചെയ്യണത് it's yours. It's yours. Okay, അടുത്തത് നമുക്ക് പ്രാർത്ഥിക്കാം.
Let's pray.
Yes, അതായത് നമ്മളിപ്പോൾ ഒരാളോട് നമുക്കത് ചെയ്യാം, നമുക്ക് പ്രാർത്ഥിക്കാം, നമുക്ക് എന്താണ് മിണ്ടാം, നമുക്ക് കഴിക്കാം, നമുക്ക് എഴുതാം, ഇങ്ങനെ എന്ത് പറയാനും ലെറ്റ്സ് എന്നാണ് നമ്മൾ യൂസ് ചെയ്യുക. അപ്പോൾ പ്രേ എന്ന് പറയുമ്പോൾ പ്രാർത്ഥന. സോ let's pray, നമുക്ക് പ്രാർത്ഥിക്കാം. എന്നോടൊപ്പം തന്നെ ഒപ്പം തന്നെ പറഞ്ഞു പറഞ്ഞു പോവുക. നമുക്ക് പ്രാർത്ഥിക്കാം എന്നിങ്ങനെ പറയും, let's pray. Next, അത് രസകരമാണ് അല്ലെങ്കിൽ അത് തമാശയാണ് എന്നിങ്ങനെ പറയും.
That's fun.
That's fun. Okay, തമാശ എന്നതിന് ഫൺ എന്ന് പറയാം. സോ that's fun, അത് തമാശയാണ് അല്ലെങ്കിൽ അത് രസകരമാണ് എന്നാണ് കേട്ടോ. നെക്സ്റ്റ്, ഒരാളോട് ഐഡൻറ്റിഫൈ ചെയ്യണം, അതായത് അത് അവളാണോ അത് അവനാണ് എന്നൊക്കെ നമ്മൾ പറയുകയാണ്. അപ്പോൾ അത് അവളാണെന്ന് എങ്ങനെ പറയും?
That's her.
Yes, അത് അവനാണ് എന്ന്.
That's him.
Okay, അപ്പോൾ നമ്മൾ ഒരാളോട് പറയാണ് അത് അവളാണ്, that's her. Okay, അത് അവനാണ്, that's him എന്ന് പറയാവുന്നതാണ് കേട്ടോ. നെക്സ്റ്റ്, അയാൾ എഴുന്നേറ്റ് നിന്നു. ആക്ഷൻ കാണിക്കുകയാണ്. അയാൾ എഴുന്നേറ്റ് നിന്നു എങ്ങനെ പറയും?
He stood up.
He stood up. Okay, എഴുന്നേറ്റ് നിന്നു, കഴിഞ്ഞു പോയതാണ്, ഓൾറെഡി എഴുന്നേറ്റ് നിന്നു. അപ്പോൾ അതുകൊണ്ടാണ് സ്റ്റാൻഡിൻ്റെ V2 stood എന്ന് നമ്മൾ യൂസ് ചെയ്തത്. സോ he stood up എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവൻ എഴുന്നേറ്റ് നിന്നു എന്നാണ് കേട്ടോ. ഞാനും പോയി എങ്ങനെ പറയും?
I also went.
Yes, ഞാനും പോയി. I also went. ഞാനും എന്ന് ആക്കാനാണ്, എന്നാക്കാനാണ് നമ്മളവിടെ ഓൾസോ എന്ന് ആഡ് ചെയ്തിരിക്കുന്നത്. സോ I also went എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാനും പോയി, പോയി കഴിഞ്ഞ കാര്യമാണ്. അതുകൊണ്ടാണ് നമ്മൾ ഗോയിൻ്റെ V2 went എന്ന് യൂസ് ചെയ്തിരിക്കുന്നത്. സോ I also went എന്ന് പറയുമ്പോൾ ഞാനും പോയി എന്നാണ് കേട്ടോ. നെക്സ്റ്റ്, അടുത്തത് ടോം ചിരിച്ചു. ടോം ചിരിച്ചു എങ്ങനെ പറയും?
Tom giggled.
Tom giggled. Okay, ചിരിക്കുക, ഇങ്ങനെ എന്താണ് ഒരു ഇങ്ങനെ കുലി കുലി ചിരിക്കില്ലേ, അപ്പോൾ നമുക്ക് ഗിഗിൾഡ് എന്ന് പറയാം. സോ ടോം ചിരിച്ചു, ടോം ഗിഗിൾഡ് എന്ന് പറയാം. Tom giggled. പുതിയ പുതിയ വാക്കുകളൊക്കെ ഒന്ന് മനസ്സിലിങ്ങനെ 2-3 പ്രാവശ്യം പറയുക, ഞാൻ പറയുമ്പോൾ തന്നെ പറയുക. സോ ടോം ഗിഗിൾഡ്, ടോം ചിരിച്ചു എന്നാണ് കേട്ടോ. നെക്സ്റ്റ്, പതുക്കെ നടക്ക് എങ്ങനെ പറയും?
Walk Slowly.
Yes, പതുക്കെ നടക്ക്. വോക്ക്, വോക്ക് എന്ന് പറഞ്ഞാൽ നടക്കുക. പതിയെ എങ്ങനെ പറയും? സ്ലോലി. സോ വാക്ക് സ്ലോലി, പതുക്കെ നടക്കുക എന്നാണ് കേട്ടോ. ഞങ്ങളുടെ കൂടെ വരൂ എന്നെങ്ങനെ പറയും?
Come with us.
Come with us. Okay, ഞങ്ങളുടെ കൂടെ വരൂ. ഞങ്ങൾ, ഓക്കെ, അസ്, കം വരിക, ഞങ്ങളുടെ കൂടെ, കൂടെ എന്ന് ആഡ് ചെയ്യാനാണ് നമ്മൾ എന്ത് ചേർക്കണത്? വിത്ത് ചേർക്കണത്. സോ വിത്ത് അസ് എന്ന് പറയുമ്പോൾ ഞങ്ങളുടെ കൂടെ. സോ കം വിത്ത് അസ്, ഞങ്ങളുടെ കൂടെ വരൂ എന്നാണ്. ഓക്കെ, ഇനി അടുത്തത്, പകുതി എനിക്ക് തരൂ.
Give me half.
Yes, പകുതി എനിക്ക് തരൂ. Give me half. Okay, അതായത് തരൂ എന്ന് പറയണമെങ്കിൽ ഗിവ്, ആർക്ക്? എനിക്ക്. സോ മീ. പകുതി എന്നെങ്ങനെ പറയും? Half. So give me half എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പകുതി എനിക്ക് തരൂ എന്നാണ്. ഓക്കെ, ഇനി ഞാൻ മനസ്സിലാക്കുന്നു.
I understand.
Okay, I understand. ഞാൻ മനസ്സിലാക്കുന്നു. മനസ്സിലാക്കുക എന്നതിൻ്റെ English understand. So I understand എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ മനസ്സിലാക്കുന്നു എന്നാണ്. നെക്സ്റ്റ്, എനിക്ക് കാശ് വേണം, എനിക്ക് പണം വേണം, എങ്ങനെ പറയും?
I want money.
I want money. Okay, എനിക്ക് ക്യാഷ് വേണം. വേണം എന്ന് പറയാനായിട്ട് നമ്മൾ ഉപയോഗിക്കുന്ന വാക്ക് ഏതാ? വോണ്ട് എന്നാണ്. പണം എന്നതിനോ മണി എന്നാണ്. സോ I want money, എനിക്ക് പണം വേണം. I want money, എനിക്ക് പണം വേണം. ഓക്കെ, അടുത്തത്, അവൾ എഴുന്നേറ്റ് നിന്നു.
She stood up.
She stood up. നേരത്തെ പറഞ്ഞിട്ടുണ്ട്, ഞാൻ he stood up പറഞ്ഞപ്പോൾ പറഞ്ഞതാണ്. അവൾ എഴുന്നേറ്റ് നിന്നു. ഒരിക്കൽ കൂടി നമുക്കത് റിപ്പീറ്റ് വന്നതാണ്. So she stood up. She അവൾ, സ്റ്റുഡ് എഴുന്നേറ്റ് നിന്നു. Okay, so she stood up, അവൾ എഴുന്നേറ്റ് നിന്നു. നെക്സ്റ്റ്, ടോം നിലവിളിച്ചു.
Tom screamed.
നിലവിളിക്കുക, സ്ക്രീം. ഓക്കെ, നിലവിളിച്ചു, കഴിഞ്ഞു പോയതായതുകൊണ്ട് സ്ക്രീംഡ്. സോ ടോം സ്ക്രീംഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ടോം നിലവിളിച്ചു. നിലവിളിക്കുക എന്നതിൻ്റെ ഇംഗ്ലീഷ് ഇപ്പം തന്നെ നോട്ട് ചെയ്യുക, സ്ക്രീം. സോ നിലവിളിച്ചു, കഴിഞ്ഞു പോയതാകുമ്പോൾ screamed. So Tom screamed, Tom നിലവിളിച്ചു. ഓക്കെ, ആരെയും വിശ്വസിക്കരുത്.
Trust no one.
Trust no one. Okay, trust എന്ന് പറയുമ്പോൾ വിശ്വാസം. അപ്പോൾ ഞാനിപ്പോൾ പഠിപ്പിക്കുന്ന വാക്കുകളൊക്കെ ഇപ്പൊ തന്നെ ഞാനിങ്ങനെ പതുക്കെ പതിയെ ക്ലാസ് എടുക്കുന്നത് നിങ്ങൾക്ക് ഒരുമിച്ച് ഇങ്ങനെ പറഞ്ഞു പറഞ്ഞു പോകാനാണ് കേട്ടോ. സോ ഞാൻ പറയുമ്പോൾ തന്നെ നോട്ട് ചെയ്യുക. ട്രസ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വിശ്വാസം. നോ വൺ മീൻസ് ആരെയും. സോ നോ വൺ, നോ എന്ന് പറഞ്ഞാൽ ആരെയും പറ്റില്ല, ആരെയും അരുത് എന്ന് പറയുന്നതാണ്. സോ ട്രസ്റ്റ് നോ വൺ, ആരെയും വിശ്വസിക്കരുത്. നെക്സ്റ്റ്, അവിശ്വസനീയം, വിശ്വസിക്കാൻ തോന്നുന്നില്ല. ഓക്കെ, എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല, എങ്ങനെ പറയും?
Unbelievable.
Unbelievable. Okay, believe എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വിശ്വസിക്കുക അല്ലേ? അൺബിലീവബിൾ എന്ന് പറയുമ്പോഴോ വിശ്വസിക്കാൻ പറ്റാത്തത്. സോ അൺബിലീവബിൾ, വിശ്വസിക്കാൻ പറ്റാത്തത് അല്ലെങ്കിൽ അവിശ്വസനീയം എന്ന് പറയാം. അടുത്തത് വിട്ടുകൊടുക്കരുത് കേട്ടോ, വിട്ടുകൊടുക്കല്ലേ, ഇങ്ങനെ പറയും?
Don't give up.
Don't give up. Okay, വിട്ടുകൊടുക്കുക എന്നതിനെ ഗിവ് അപ്പ് എന്ന് പറയാം. Don't give up എന്ന് പറഞ്ഞാലോ വിട്ടുകൊടുക്കരുത് അല്ലെ? അരുത് എന്ന് പറയണമെങ്കിൽ നമ്മൾ ഡോണ്ട് ആണ് യൂസ് ചെയ്യുക അല്ലേ? സോ don't give up, വിട്ടുകൊടുക്കരുത്. ഓക്കെ, ഇനി അവൻ ദയവില്ലാത്തവനാണ്.
He's ruthless.
Okay, he's ruthless. Okay, ദയവില്ലാത്തവൻ എന്നതിന് നമുക്ക് റൂത്ത്ലെസ് എന്നുള്ള വാക്ക് യൂസ് ചെയ്യാം. സോ he is ruthless എന്ന് പറയുമ്പോൾ അവൻ ദയവില്ലാത്തവനാണ്, അല്ലെങ്കിൽ she is ruthless എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവൾ ദയവില്ലാത്തവളാണ് എന്നാണ് കേട്ടോ. സോ മറക്കരുത്, ദയയില്ലാത്തവരെ നമുക്ക് റൂത്ത്ലെസ് എന്ന് പറയാവുന്നതാണ്. ഓക്കെ, ഇനി അടുത്തത് ഞാൻ നിന്നെ വിശ്വസിക്കുന്നു.
I believe you.
I believe you. Okay, ഞാൻ നിന്നെ വിശ്വസിക്കുന്നു. കുറേ പ്രാവശ്യം ഇപ്പോൾ ബിലീവും ട്രസ്റ്റും കയറി വന്നിട്ടുണ്ട്, പിന്നെ മറക്കില്ല എന്ന് വിചാരിക്കുന്നു. ബിലീവ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വിശ്വാസം. സോ I believe you, ഞാൻ നിങ്ങളെ വിശ്വസിക്കുന്നു. ഓക്കെ, നെക്സ്റ്റ്, എനിക്ക് കാപ്പി ഇഷ്ടമല്ല.
I hate coffee.
I hate coffee. ഇഷ്ടമല്ല എന്നിങ്ങനെ പറയും? ഹേറ്റ് അല്ലേ? So I hate coffee. I hate coffee. എനിക്ക് കോഫി ഇഷ്ടമല്ല. ഓക്കെ, എനിക്കെൻ്റെ താക്കോല് നഷ്ടപ്പെട്ടു.
I lost my key.
I lost my key. Okay, നഷ്ടപ്പെടുക എന്നിങ്ങനെ പറയും? ലോസ്റ്റ് അല്ലേ? എന്താ നഷ്ടപ്പെട്ടത്? എൻ്റെ കീ ആണ്. So I lost my key. I lost my key എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് എൻ്റെ കീ നഷ്ടപ്പെട്ടു എന്നാണ് കേട്ടോ. ഞാൻ നിന്നെ കൊല്ലും, എങ്ങനെ പറയും?
I'll kill you.
I will kill you. ഞാൻ നിന്നെ കൊല്ലും. ഭാവിനെ പറ്റിയിട്ടാണ് പറയണേ, അതുകൊണ്ടാണ് നമ്മളവിടെ വില്ല് ചേർത്തിരിക്കുന്നത്. കൊല്ലുക എന്നതിൻ്റെ ഇംഗ്ലീഷ് കിൽ എന്നാണ്. So I will kill you, ഞാൻ നിന്നെ കൊല്ലും. ഓക്കെ, ആ വാതിലൊന്ന് അടക്ക്.
Shut the door.
Shut the door. അടക്ക് എന്നിങ്ങനെ പറയും? ഷട്ട് അല്ലേ? സോ ഷട്ട് the door, വാതിലൊന്ന് അടക്കൂ. ഷട്ട് the door, വാതിലൊന്ന് അടക്കൂ. ഷട്ട് the door, വാതിലൊന്ന് അടക്കൂ. ക്ലിയർ ആണല്ലോ? ഇനി അതെത്ര മനോഹരാണ്.
That's lovely.
Lovely, മനോഹരം. ലവ്ലി, സോ ലവ്ലി എന്ന് പറയുമ്പോൾ നമുക്ക് മനോഹരം എന്നുള്ള അർത്ഥത്തിലേക്കാണ് വരുന്നത്. സോ that's lovely എന്ന് പറയുമ്പോൾ അത് എന്ന് പറയാനാണ് നമ്മളവിടെ ദാറ്റ്സ് ചേർത്തിരിക്കുന്നത്. സോ that's lovely എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് മനോഹരമാണ് എന്നാണ് കേട്ടോ.
അത് സത്യമല്ല, അത് അസത്യമാണെന്ന് എങ്ങനെ പറയും?
That's untrue.
That's untrue. That's untrue. Okay, എന്താണ് സത്യമല്ല? സത്യം എന്ന് പറയണമെങ്കിൽ ട്രൂ എന്ന് പറയാം. സത്യമല്ലാത്തത്, അസത്യത്തിന് നമ്മൾ എങ്ങനെ പറയും? അൺട്രൂ അല്ലേ? സോ that's untrue എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് സത്യമല്ല എന്നാണ് കേട്ടോ. നിങ്ങൾ പരാജയപ്പെട്ടു എങ്ങനെ പറയും?
You've failed.
You have failed. Okay, you have ചേർക്കുന്നത് എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളവിടെ സമയമൊന്നും ചേർക്കുന്നില്ല. നമ്മൾ പറയാണ് അവൻ നിങ്ങൾ പരാജയപ്പെട്ടു. ഓക്കെ, സമയമൊന്നും ചേർക്കുന്നില്ല, ഒരു സ്പോട്ട് പറയുകയാണ്. അതുകൊണ്ടാണ് you have failed എന്ന് ആഡ് ചെയ്തിരിക്കുന്നത്. ഹാസ് have വരുമ്പോൾ വേർബ് എപ്പോഴും എന്ത് ഫോമിലായിരിക്കണം? V3 ഫോമിലായിരിക്കണം. ഫെയിലിൻ്റെ V3 എന്താണ്? ഫെയിൽഡ് എന്നാണ്. സോ you have failed എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നീ പരാജയപ്പെട്ടു എന്നാണ്. ഓക്കെ, ഇനി അത് തൊടരുത്.
Don't touch it.
Don't touch it. Okay, തൊടുക എന്നതിന് ടച്ച് എന്ന് പറയാം. Don't touch എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തൊടരുത്. എന്ത്? അത്. So it. So don't touch it, അത് തൊടരുത്. ഓക്കെ, അവൻ ധാരാളം സംസാരിക്കാറുണ്ട്.
He talks a lot.
He talks a lot. Okay, he അവൻ, സംസാരിക്കുക എന്നതിന് ടോക്ക് എന്ന് പറയാം അല്ലേ? ഹി ആയതുകൊണ്ടാണ് ഞാൻ അവിടെ എന്ത് ചേർത്തിരിക്കുന്നത്? ടോക്കിൻ്റെ കൂടെ എസ് ചേർത്തിരിക്കുന്നത് അല്ലേ? So he talks a lot, ഒരുപാട് സംസാരിക്കാറുണ്ട്. എ ലോട്ട് എന്ന് പറഞ്ഞാൽ ഒരുപാട്. So he talks a lot, അവൻ ഒരുപാട് സംസാരിക്കാറുണ്ട്. എൻ്റെ കൂടെ പറയുന്നുണ്ടല്ലോ എല്ലാവരും. ഓക്കെ, ഇനി അടുത്തത്, എനിക്ക് ജീവിക്കണം.
I want to live.
I want to live, എനിക്ക് ജീവിക്കണം. ഓക്കെ, എൻ്റെ ആവശ്യമാണ്, അതുകൊണ്ടാണ് ഞാനവിടെ വാണ്ട് ടു ചേർത്തിരിക്കുന്നത് കേട്ടോ. ആവശ്യങ്ങളെ സൂചിപ്പിക്കാനായിട്ട് നമ്മൾ എപ്പോഴും യൂസ് ചെയ്യുന്നത് വോണ്ട് ആണ്. So I want to live. Okay, live എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജീവിക്കുക. So I want to live, എനിക്ക് ജീവിക്കണം. I want to live, എനിക്ക് ജീവിക്കണം എന്നാണ്. ഓക്കെ, ഇനി ഞാൻ തിരിച്ചു വരും.
I'll come back.
I will come back. Okay, I will നമ്മൾ ആഡ് ചെയ്തിരിക്കണം എന്തിനു വേണ്ടിയിട്ടാ? തിരിച്ചു വരുമെന്നാണ് പറയണത്. ഭാവിനെ പറ്റിയിട്ടാണ്. ഭാവിനെ പറ്റിയിട്ട് നമുക്ക് എന്ത് പറയാനും നമ്മൾ യൂസ് ചെയ്യണത് എന്താണ്? വില്ലാണ്. WILL, വില്ലാണ് നമ്മൾ ഭാവിനെ പറ്റിയിട്ട് എന്ത് സംസാരിക്കാനും വേണ്ടിയിട്ട് ഉപയോഗിക്കണത് അല്ലേ? സോ I will come എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വരും. I will come, ഞാൻ വരും എന്നാണ്. തിരിച്ചു വരും എന്നെങ്ങനെ പറയും? തിരിച്ച് എന്നതിന് ബാക്ക് എന്നാണ് നമ്മൾ ഉപയോഗിക്കുക. So I will come back, ഞാൻ തിരിച്ചു വരും. ക്ലിയർ ആണല്ലോ? നെക്സ്റ്റ്, അതെനിക്ക് വിട്ടുതരിക.
Leave it to me.
Leave it to me. അതെനിക്ക് വിട്ടുതരിക. വിട്ടുതരിക മീൻസ് ലീവ്. ഓക്കെ, കളയുക, ലീവ് ചെയ്യുക എന്നുള്ള അർത്ഥമാണ്. സോ ലീവ് it എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കളയുക. ആർക്ക്? എന്നിലേക്ക്. സോ അതെനിക്ക് വിട്ടുതരിക എന്ന് പറയണമെങ്കിൽ ലീവ് it to me എന്ന് പറയാം. ഓക്കെ, ശ്രദ്ധാപൂർവം കേൾക്കൂ.
Listen closely.
Listen closely അല്ലെങ്കിൽ ലിസൺ കെയർഫുള്ളി എന്നും നമുക്ക് പറയാവുന്നതാണ് കേട്ടോ. അപ്പൊ ശ്രദ്ധാപൂർവം കേൾക്കൂ. ലിസൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കേൾക്കുക, ക്ലോസ്ലി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശ്രദ്ധാപൂർവം. ഓക്കെ, അപ്പോൾ കെയർഫുള്ളി എന്ന് പറഞ്ഞു കഴിഞ്ഞാലും ഈ ശ്രദ്ധാപൂർവം തന്നെയാണ് കേട്ടോ. സോ ലിസൺ ക്ലോസ്ലി അല്ലെങ്കിൽ ലിസൺ കെയർഫുള്ളി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശ്രദ്ധാപൂർവം കേൾക്കൂ എന്നാണ്. ഓക്കെ, അവൾ നന്നായി പാചകം ചെയ്യും.
She cooks well.
She cooks well. Okay, പാചകം ചെയ്യുക എന്നതിൻ്റെ ഇംഗ്ലീഷ് കുക്ക് എന്നാണ് അല്ലേ? അപ്പൊ ഷീ ആയതുകൊണ്ടാണ് നമ്മളവിടെ എന്ത് ചേർത്തിരിക്കണേ? എസ് ചേർത്തിരിക്കുന്നത്. നന്നായിട്ട് ഒന്ന് ആഡ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ യൂസ് ചെയ്യണത് എന്താ? വെൽ അല്ലേ? നന്നായി എന്ന് പറയാൻ നമ്മൾ യൂസ് ചെയ്യണത് വെൽ ആണ്. WELL, well. So she cooks well, അവൾ നന്നായി പാചകം ചെയ്യും. She sings well, അവൾ നന്നായി പാട്ട് പാടും. She writes well, അവൾ നന്നായി എഴുതും. ഇങ്ങനെയൊക്കെ ഒരാളെ നന്നായി ചെയ്യുമെന്ന് പറയാനായിട്ട് സബ്ജക്റ്റ് V1 പിന്നെ എന്താണോ വെൽ എന്ന് ആഡ് ചെയ്യുക. നന്നായി എന്ന് ആഡ് ചെയ്യാനായിട്ട് വെൽ എന്ന് ആഡ് ചെയ്യുക. അത് ക്ലിയർ ആണല്ലോ. ഇനി അടുത്തത്, അത് ശരി തന്നെ.
That's all right.
That's all right അല്ലേ? അത് ശരി തന്നെ. ശരി എന്ന് പറയണേ right. So that's all right, അത് ശരി തന്നെ. അത് മണ്ടത്തരമാണ്.
That's foolish.
That's foolish. Okay, മണ്ടത്തരം എന്ന് പറയാനായിട്ട് നമുക്ക് യൂസ് ചെയ്യാം ഫൂലിഷ്. സോ that's foolish എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് മണ്ടത്തരമാണ് എന്നാണ് കേട്ടോ. Then Tom മനസ്സിലാക്കി.
Tom understood.
Tom understood. Understood നമ്മൾ ചേർത്ത കാരണം എന്താണെന്ന് വെച്ചാൽ ടോം മനസ്സിലാക്കി എന്നാണ് പറയണത്. ഓൾറെഡി മനസ്സിലാക്കി കഴിഞ്ഞു, കഴിഞ്ഞു പോയ കാര്യമാണ്. അതുകൊണ്ടാണ് നമ്മളവിടെ V2 form use ചെയ്യുന്നത്. അണ്ടർസ്റ്റാൻഡ് എന്ന വാക്കിൻ്റെ V2 എന്ന് പറയുന്നത് അണ്ടർസ്റ്റുഡ് എന്നാണ്. സോ ടോം അണ്ടർസ്റ്റുഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ടോം മനസ്സിലാക്കി എന്നാണ്. ഓക്കെ, ഇനി ആരാണിത് പൊട്ടിച്ചത്?
Who broke this?
Who broke this? Okay, ആരാണിത്, ആര് എന്ന് ചോദിക്കാനായിട്ട് നമ്മൾ യൂസ് ചെയ്യണത് ഹൂ ആണ്. ഇത് എന്ന് ആഡ് ചെയ്യാനായിട്ട് നമ്മൾ യൂസ് ചെയ്യണത് ദിസ് ആണ്. പൊട്ടിക്കുക എന്നതിൻ്റെ ഇംഗ്ലീഷ് എന്ന് പറയുന്നത് ബ്രേക്ക് ആണ്. പക്ഷേ പൊട്ടിച്ചത് ഓൾറെഡി പൊട്ടിച്ചു കഴിഞ്ഞു, അതുകൊണ്ടാണ് നമ്മളവിടെ V2 use ചെയ്യണത്. ബ്രേക്കിൻ്റെ V2 broke. So who broke this? ആരാണിത് പൊട്ടിച്ചത്? Who broke this? ആരാണിത് പൊട്ടിച്ചത്? പിന്നെ ഈസി ആയിട്ടുള്ളൊരു വാക്ക് അഭിനന്ദനങ്ങൾ. എങ്ങനെ പറയും?
Congratulations.
Congratulations അല്ലേ? അഭിനന്ദനങ്ങൾ എങ്ങനെ പറയും? കൺഗ്രാറ്റുലേഷൻസ്. കൺഗ്രാറ്റുലേഷൻസ്. ഓക്കെ, സ്പെല്ലിങ്ങും not ചെയ്യുക, ഒപ്പം തന്നെ പറഞ്ഞു നോക്കുക കേട്ടോ. നെക്സ്റ്റ്, അവൻ അവിടെ പോയോ?
Did he go there?
Did he go there? Did he go there? അവൻ അവിടെ പോയോ? Did he go there? There എന്ന് പറഞ്ഞാൽ അവിടെ, ഗോ എന്ന് പറഞ്ഞാൽ പോവുക. He go there, അവൻ പോയോ. Did he go there? Did എന്ന് പറയുമ്പോൾ ക്വസ്റ്റ്യൻ ആണ്. So did he go there? അവൻ അവിടെ പോയോ എന്നാണ്. ഓക്കെ, നിനക്ക് ഓർമ്മയുണ്ടോ?
Do you remember?
Do you remember? Do you remember? നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ? Do you remember? Remember എന്ന് പറഞ്ഞാൽ ഓർക്കുക. സോ do you remember, നീ ഓർക്കുന്നുണ്ടോ? എന്നോടൊപ്പം തന്നെ പറഞ്ഞു പറഞ്ഞു പോവുക. നീ ഓർക്കുന്നുണ്ടോ? Do you remember? നീ ഓർക്കുന്നുണ്ടോ? Do you remember? Okay, ഇനി ഞങ്ങളെ തടുക്കരുത്.
Don't resist us.
Resistors, തടുക്കുക എന്നതിൻ്റെ ഇംഗ്ലീഷ് എന്താ? റെസിസ്റ്റ് അല്ലേ? റെസിസ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തടുക്കുക എന്നാണ് കേട്ടോ. സോ don't resist എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തടുക്കരുത്. ആരെ? ഞങ്ങളെ. Us. So don't resist us, ഞങ്ങളെ എന്താണ് തടുക്കരുത്. ഓക്കെ, ഇനി അവളുടെ അച്ഛൻ മരിച്ചു.
Her father died.
Her father died അല്ലെ? അവളുടെ അച്ഛൻ, ഹെർ ഫാദർ ഡൈഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മരിച്ചു, കഴിഞ്ഞു പോയതാണ്. ഡൈയുടെ V2 died. So her father died, അവളുടെ അച്ഛൻ മരിച്ചു. Her father died. Okay, ഞാൻ ഈജിപ്തിൽ നിന്നാണ്.
I am from Egypt.
I am from Egypt. Okay, നമ്മൾ ഏതെങ്കിലും ഒരു സ്ഥലത്ത് നിന്നാണ്, നിന്ന് എന്ന് ആഡ് ചെയ്യാനായിട്ടാണ് നമ്മളവിടെ ഫ്രം എന്നുള്ള പ്രിപ്പോസിഷൻ യൂസ് ചെയ്യണത്. So I am from Egypt, ഞാൻ ഈജിപ്തിൽ നിന്നാണ്. I am from India, ഞാൻ ഇന്ത്യയിൽ നിന്നാണ്. I am from Kerala, ഞാൻ കേരളത്തിൽ നിന്നാണ്. അങ്ങനെ നമ്മൾ എവിടെയെങ്കിലും നിന്നാണ് എന്ന് പറയാനായിട്ട് I am from ചേർത്തുകൊണ്ട് പറയാം. ഓക്കെ, ഇനി ഞാൻ എൻ്റെ നാവ് കടിച്ചു.
I bit my tongue.
I bit my tongue. കടിക്കുക എന്നതിന് എന്ത് പറയും? ബിറ്റ് അല്ലേ? കടിക്കുക എന്നതിൻ്റെ ഇംഗ്ലീഷ് ബിറ്റ് എന്നാണ്. നാവ് എന്നെങ്ങനെ പറയും? ടങ് എന്ന് പറയാം. So I bit my tongue, ഞാൻ എൻ്റെ നാവ് കടിച്ചു. I bit my tongue, ഞാൻ എൻ്റെ നാവ് കടിച്ചു. ഓക്കെ, ഞാനിപ്പോൾ തിരിച്ചെത്തിയതേ ഉള്ളൂ.
I just got back.
I just got back. എത്തിയതേ ഉള്ളൂ, എത്തിയതേ ഉള്ളൂ എന്ന് കാണിക്കാനാണ് നമ്മളവിടെ ജസ്റ്റ് എന്നുള്ള പദം യൂസ് ചെയ്യണത്. So I just got back, വന്നതേ ഉള്ളൂ. തിരിച്ചെത്തുക എന്നതിന് ഗോട്ട് ബാക്ക് എന്നുള്ളൊരു ഫ്രേസ് യൂസ് ചെയ്യാം. So I just got back, I just got back, I just got back, ഞാൻ തിരിച്ചു വന്നതേ ഉള്ളൂ.
എനിക്കൊരു ചുറ്റിക വേണം.
I need a hammer.
I need a hammer. ചുറ്റിക എന്നതിൻ്റെ ഇംഗ്ലീഷ് എന്താ? ഹാമർ. അപ്പം എന്തെങ്കിലും ഒരു സാധനം നമുക്ക് അത്യാവശ്യമായിട്ട് വേണമെങ്കിൽ അതെടുത്ത് ഞാൻ പറയുകയാണ്, നമുക്ക് എന്തെങ്കിലും ഒരു സാധനം അത്യാവശ്യമായിട്ട് വേണമെങ്കിൽ നമ്മൾ യൂസ് ചെയ്യുന്നത് നീഡ് എന്നുള്ള വാക്കാണ്. So I need a hammer, എനിക്കൊരു ചുറ്റിക വേണം. I need a pen, എനിക്കൊരു പേന വേണം. I need എന്താണ് മണി, എനിക്ക് പണം വേണം. ഇങ്ങനെയൊക്കെ വേണം എന്ന് പറയാനായിട്ട് നമ്മൾ യൂസ് ചെയ്യണ വാക്ക് എന്ന് പറയുന്നത് നീഡാണ്. So I need a hammer, I need a hammer, I need a hammer, എനിക്കൊരു ചുറ്റിക വേണം. ഓക്കെ, ഞാൻ ഇംഗ്ലീഷ് പഠിപ്പിക്കുന്നു.
I teach English.
I teach English. ഞാൻ എപ്പോഴും ചെയ്യുന്ന ശീലമാണ് എൻ്റെ, ഇതെൻ്റെ പ്രവൃത്തിയാണ് അല്ലേ. എപ്പോഴും ഇങ്ങനെ ഞാൻ ഇംഗ്ലീഷ് പഠിപ്പിക്കാറുണ്ട്, എല്ലാ ദിവസവും ചെയ്യുന്നൊരു കാര്യമാണ്. അതുകൊണ്ടാണ് നമ്മളവിടെ സബ്ജക്റ്റ് V1 form ഇടുന്നത്. ഐ ഞാൻ, പഠിപ്പിക്കുക എന്നതിൻ്റെ ഇംഗ്ലീഷ് ടീച്ച് എന്നാണ്. സോ I teach English, ഞാൻ ഇംഗ്ലീഷ് പഠിപ്പിക്കുന്നു. I teach English, ഞാൻ ഇംഗ്ലീഷ് പഠിപ്പിക്കുന്നു. ഓക്കെ, അതെൻ്റേതല്ലേ?
Isn't that mine?
Isn't that mine? അത് എൻ്റേതല്ലേ? Isn't that mine? Isn't that mine? അത് എൻ്റേതല്ലേ? എന്നോടൊപ്പം തന്നെ പറഞ്ഞു പോവുക, അതെൻ്റേതല്ലേ? Isn't that mine? Okay, ഇനി അത് സംശയമുണ്ട്.
That's doubt.
That's doubtful. Okay, that's doubtful. അതെനിക്ക് സംശയമുണ്ട്. That's doubtful. Okay, doubtful എന്ന് പറയുമ്പോൾ സംശയം അല്ലേ, അല്ലെങ്കിൽ എന്താണ് സംശയകരം എന്നുള്ളൊരർത്ഥമാണ്. സോ അത് സംശയകരമാണ്, അതെനിക്ക് സംശയമുണ്ട് എന്നെങ്ങനെ പറയും? That's doubtful, that's doubtful, അതെനിക്ക് സംശയമുണ്ട് എന്നാണ് കേട്ടോ. കടല് നീലയാണ്.
The sea is blue.
The sea is blue. The sea is blue. Sea means കടല്. Sea is blue. The sea is blue means കടല് നീലയാണ്. അവർ എന്നെ കൊല്ലും.
They'll kill me.
They will kill me. ഭാവിനെ പറ്റിയിട്ടാണ് പറയണത്, അതുകൊണ്ടാണ് വില്ല് യൂസ് ചെയ്യണത്. So they will kill me, എന്നെ. They will kill me, അവരെന്നെ കൊല്ലും. They will kill me, അവരെന്നെ കൊല്ലും. കുറേ സെൻറ്റൻസുകളായല്ലേ? അപ്പം നിങ്ങൾ എന്നോടൊപ്പം ഇങ്ങനെ റിപ്പീറ്റ് പറയുന്നുണ്ടോ? പറ്റുന്നവർ ഈ വീഡിയോ ജസ്റ്റ് ഒന്ന് ബാക്കിലേക്ക് പോവുക, ഒന്നും കൂടി എൻ്റെ ഒപ്പം ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് പറയുക. എന്നിട്ട് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക, ആ വാക്കുകളൊക്കെ ആ സെൻറ്റൻസുകളൊക്കെ എനിക്ക് മനസ്സിൽ കിട്ടുന്നുണ്ടോ, എനിക്ക് പറയാൻ പറ്റുന്നുണ്ടോ? അങ്ങനെ പ്രാക്ടീസ് ചെയ്തുകൊണ്ട് കൂടെ ഇംഗ്ലീഷ് പഠിക്കുക. കാരണം നമ്മളുടെ ഇംഗ്ലീഷ് ബസ്സിനാണെങ്കിൽ നമുക്ക് പ്രാക്ടീസ് ചെയ്യാനുള്ളൊരു ഫ്ലോർ ഉണ്ട്. കാരണം അവിടെ ട്രെയിനേഴ്സ് ഉണ്ട്, നിങ്ങൾക്ക് ഡൗട്ട്സ് ചോദിക്കാൻ സ്ഥലമുണ്ട്, നിങ്ങൾക്ക് സംസാരിച്ച് പഠിക്കാൻ ഒരു വലിയ ഫ്ലോർ ഉണ്ട്, എല്ലാം ഉണ്ട്. പക്ഷേ എൻ്റെ യൂട്യൂബ് ചാനലിൽ ഒരു റെസ്ട്രിക്ഷൻ ഉള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് പ്രാക്ടീസ് ചെയ്യാൻ പഠിക്കാനായിട്ട് സാധിക്കില്ല. അതുകൊണ്ടാണ് ഞാനിങ്ങനെ പ്രാക്ടീസ് ചെയ്യാൻ കുറച്ചൊക്കെ, എല്ലാ വലിയ രീതിയിലൊന്നും ചെയ്ത് തരാൻ പറ്റില്ലെങ്കിൽ പോലും ചെറുതായിട്ടാണെങ്കിലും നിങ്ങൾക്കൊരു പ്രാക്ടീസ് ചെയ്യാനുള്ള സെഷനാണ് നമ്മളിവിടെ തുടങ്ങി വെച്ചിരിക്കുന്നത്. ഇതൊരു സീരീസ് പോലെ നമുക്ക് ഇടയ്ക്കൊക്കെ ചെയ്യാം കേട്ടോ. ഒരാഴ്ചയിലൊരു വീഡിയോ ഒക്കെ ആയിട്ട് നമുക്കിത് ചെയ്യാം.
എല്ലാവർക്കും ക്ലിയർ ആയിട്ടുണ്ടെന്ന് വിശ്വസിക്കുന്നു. അപ്പം ഇനി നമുക്ക് അടുത്ത ക്ലാസ്സുമായിട്ട് കാണാം. Thank you.
English Bus. Learning Simplified.